അങ്ങനെ എടുക്കുന്നതാണ് ഈ വീഡിയോ. ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യില്ല.
എന്നാ നമുക്ക് നാളെ
ഞാൻ ഇതൊക്കെ യൂട്യൂബിലിടും കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചായ മൊത്തം ഇവിടെ പോയി. Hey guys, welcome to a ചായ കുടിക്കൽ വ്ളോഗ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. വൈകുന്നേരം എല്ലാ ദിവസവും പോകുന്നതാണ് അല്ലേ സുരേഷ് ബ്രോ? ക്യാമറ നോക്കണ്ട, ക്യാമറ നോക്കാണ്ട് സംസാരിച്ചാൽ മതി. അപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്ന് ഓഫീസിൽ. ഷെബിൻ ബ്രോ ഇന്ന് വന്നില്ല. എല്ലാ ദിവസവും ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വ്ളോഗായിട്ട് ചുമ്മാ ചെറിയ രീതിയിൽ ഷൂട്ട് ചെയ്തിടാന്ന് വെച്ചു. അങ്ങനെ എടുക്കുന്നതാണ് ഈ വീഡിയോ. ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യില്ല. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയ ചായക്കടയിലാണ് ചായ കുടിക്കാൻ പോകുന്നത്. നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളങ്ങോട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നിടത്ത് എന്തൊക്കെ കഴിക്കാനുണ്ടെന്ന് അറിയില്ല. എന്തായാലും ചെല്ലുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാകും, ചിലപ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ എന്തായാലും ചെന്ന് നോക്കാം. ചമ്മലുണ്ടല്ലേ? ഇതാണ് നമ്മുടെ ചായ പാല. വീഡിയോ എടുക്കുക, വീഡിയോ. ഞാൻ ഇതൊക്കെ യൂട്യൂബിലിടും കേട്ടോ. ചായ എടുക്ക്, ചായ. ചായയൊക്കെ വേഗം വേഗം എടുക്ക്.
ആരായാലും ഐ കോണ്ടാക്ട് വേണം, മനസ്സിലായില്ലേ? ഓയ്, eye contact, Eye contact ഇല്ല കാര്യം.
I കോണ്ടാക്റ്റോ?
ഇവിടെ ചായ എടുക്കുന്നില്ല. ചായ എടുത്തിട്ട് നിങ്ങൾക്ക് ലൈറ്റ് വേണ്ടെന്ന് പറഞ്ഞാ പോരെ? അത് ചുരുട്ടിയെടുക്കില്ല.
അങ്ങനെ എൻ്റെ ചായ എടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ,
എന്നാ നമുക്ക് നാളെ.
അങ്ങനെ നമുക്ക് ചായ എടുത്ത് ഇനിയിപ്പോൾ ചായ കുടിക്കാം. നമ്മൾ കഴിക്കാനായിട്ട് ഒന്നുമില്ല. സ്വീറ്റ് പൊറോട്ടയും പിന്നെ ഒരു വെജ് പപ്സും മാത്രമേ ഉള്ളൂ. ഒരു മീറ്റ് പപ്സും പിന്നെ മീറ്റ് റോളും ഒറ്റയ്ക്കിരിക്കുന്നൊരു മുട്ടയും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ഒന്നും കഴിക്കുന്നില്ല. ഇന്ന് ചായ മാത്രമേ കൊടുക്കുന്നുള്ളൂ. സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നത് ഭയങ്കരമാണ്. ഇതൊക്കെ ചായ കുടിച്ചിരുന്ന് ഇങ്ങനെ വായി നോക്കിയൊക്കെ ഇരിക്കാൻ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. കുറേ നേരം ഇവിടെ ചായ കുടിച്ച് ഒരു അരമണിക്കൂറൊക്കെ എടുക്കും നമ്മൾ ഓഫീസിലോട്ട് പോകുമ്പോഴേക്കും. ഗൈസ്, അപ്പോൾ ഞാനിവിടെ നിന്ന് ചായ കുടിച്ചിരുന്ന വഴിക്ക് ഇവിടെ വെറുതെ ചായ എടുത്ത് വെച്ചതാണ്. എൻ്റെ ചായ മൊത്തം മറിഞ്ഞു പോയി. ഇത് കാണിച്ചു തരാം. അതുകൊണ്ട് എൻ്റെ ചായ മൊത്തം ഇവിടെ പോയി. കുടിക്കാനെടുത്ത ചായ പകുതി ഞാനിവിടെ കളഞ്ഞിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മളിത് ചായ കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അർജൻറ്റായിട്ട് വർക്കുണ്ട്. ഇന്ന് വർക്ക് തീർത്തിട്ട് വേണം നമുക്ക് ഇവിടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി.
ഇവിടെ നമുക്ക് ഒരു മണിക്കൂറോളം പോകണം വീട്ടിലോട്ട്. അപ്പോൾ നേരത്തെ ഇറങ്ങണം. അനിയത്തി വരുന്നുണ്ട്. അപ്പോൾ അവളുടെ കൂട്ടത്തിൽ 6 മണിയാകുമ്പോൾ ഇറങ്ങാം. ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അവളിപ്പോൾ 6 മണിയാകുമ്പോൾ ഇറങ്ങും. ആ സമയത്ത് ഞാനിവിടെ ചെന്നില്ലെങ്കിൽ പണിയാണ്. ഗൈസ്, അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കുഞ്ഞു വ്ളോഗ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye guys. Hey guys, അപ്പോൾ നമ്മൾ ഹേ ഗൈസ്, അപ്പോൾ welcome to another ചായ കുടിക്കൽ.